Vatakara Lok Sabha മണ്ഡലത്തിൽ ഇത്തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ തന്നെ ആയിരിക്കും എന്നാണ് എല്ലാവരും ഏതാണ്ട് അവസാന നിമിഷം വരെയും വിചാരിച്ചിരുന്നത്. കെ മുരളീധരനും അത് ഉറപ്പിച്ചതായിരുന്നു. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ കെ മുരളീധരനെ അവിടെ നിന്ന് മാറ്റി തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയി. അത് വടകരയിൽ മുരളീധരൻ മോശക്കാരനാണെന്നുള്ളതുകൊണ്ടായിരുന്നില്ല. തൃശ്ശൂർ പിടിച്ചെടുക്കാൻ പ്രതാപനേക്കാൾ കൂടുതൽ സാധ്യതയുള്ളത് മുരളീധരനാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു. മാത്രമല്ല, വടകരയിലെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പി ജയരാജനല്ല, അതിനു മുമ്പത്തെ പോലെ പി സതീദേവിയല്ല, ഇങ്ങനെ വളരെ ശക്തയായുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇത്തവണ അവിടെ വടകരയിലുള്ളത്. അത് കോഴിക്കോട്ടുകാർ മാത്രമല്ല, കേരളത്തിൽ മൊത്തം ആളുകൾക്കും പ്രിയങ്കരിയായിട്ടുള്ള ശൈലജ ടീച്ചറാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു പോരാട്ടം മുരളീധരനാണെങ്കിൽ വളരെ ശക്തമാകുമായിരുന്നു. പക്ഷേ മുരളീധരനെ മാറ്റിയതോട് കൂടിയിട്ട് പ്രശ്നം കുറെ കൂടി സങ്കീർണമായി. പുതുതായിട്ട് വന്നുള്ള ഷാഫി പറമ്പിലിന് ശൈലജ ടീച്ചറെ വെല്ലാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ ആ സന്ദേഹം മുഴുവൻ മാറ്റി തീർത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ശക്തമായിട്ടുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വടകരയിലെ പോരാട്ടം സത്യം പറഞ്ഞാൽ തീപാറുന്ന പോരാട്ടമാണ്. പണ്ട് കാലത്ത് ഇങ്ങനെയല്ല. വടകരയിൽ ആര് ജയിക്കുമെന്നുള്ളതിനെ കുറിച്ച് വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൽ ഡി എഫിന്റെ കോട്ടയാണ് Vatakara. ഇത്തവണ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ മണ്ഡലം, Vatakara നിയമസഭാ മണ്ഡലം ഒഴികെ മറ്റെല്ലാം ആറ് മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കയ്യിലാണ്. അപ്പോൾ ഈ അങ്ങനെയുള്ളൊരു ഒരു സ്ഥലത്ത് ഇപ്പോൾ പോലും സാധാരണ രീതിയിൽ ആളുകൾ ചോദിക്കുക, ആറ് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കയ്യിലുണ്ടായിരിക്കും, Vatakara മണ്ഡലത്തിന്റെ കാര്യത്തിൽ രമ മാത്രമാണ് ജയിച്ചത്, അവിടെ എന്തിനാണ് പേടിക്കേണ്ടതെന്നുള്ളതാണ്. പക്ഷെ പേടി ഈ രമയുടെ പാർട്ടി ആർ എം പി ഉണ്ടാക്കിയിട്ടുള്ള കുറെ കാലമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സി പി എം വിരുദ്ധതയാണ്. അത് നമുക്കറിയാം. ടി പി ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾ പണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നൊരവസ്ഥയുണ്ടാവുന്നു. ആ സമയത്താണ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അത്ഭുതകരമായിട്ട് ജയിക്കുന്നത്. അതിനുമ്പ് കോൺഗ്രസ് ജയിച്ചത് കെ പി ഉണ്ണികൃഷ്ണൻ എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിത സ്ഥാനാർത്ഥിയെ മാറ്റിക്കൊണ്ട് കേന്ദ്ര നേതൃത്വം ഇറക്കിയിട്ടുള്ള ആളായിരുന്നു കെ പി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ജയിച്ചു. പിന്നീട് ഒരു തവണ കൂടി അദ്ദേഹം ജയിക്കുന്നു. പിന്നീട് മുഴുവൻ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ അവിടെ ജയിക്കുന്നത്. മാത്രമല്ല, കോലീബി സഖ്യം അവിടെ പരീക്ഷണം നടത്തിയിട്ടുള്ള മണ്ഡലം കൂടിയാണ്. അവിടെ പോലും ഉണ്ണികൃഷ്ണന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജയിക്കാൻ പറ്റി. പക്ഷേ ഇത്തവണത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നമാണ്. ആർ എം പി ഉണ്ടാക്കിയിട്ടുള്ള ആർ എം പി തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആദ്യത്തെ തവണ ജയിക്കുമ്പോൾ അന്ന് മത്സരരംഗത്ത് ടി പി രാമകൃഷ്ണൻ കൂടി ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു തന്ത്രമായിരുന്നു. എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ തന്ത്രമായിരുന്നു. അങ്ങനെ ജയിച്ചു. അന്നത്തെ നേട്ടം തിളങ്ങുന്ന നേട്ടമായിരുന്നു. അത് കഴിഞ്ഞ് ടി പി ചന്ദ്രശേഖരന്റെ മരണശേഷമുള്ള പോരാട്ടത്തിൽ മുല്ലപ്പള്ളിക്ക് അത്രയൊന്നും ശോഭിക്കാൻ പറ്റിയില്ല. പിന്നീടുള്ള തിളങ്ങുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയാവുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരളീധരൻ ജയി നിന്നപ്പോഴാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആർക്കും വേണ്ട എന്ന നിലയിൽ മുല്ലപ്പള്ളി പോലും ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ വടകരയിൽ അത് ഞാൻ ഏറ്റെടുക്കാം എന്ന് സ്വയം സന്നദ്ധനായിട്ട് വന്ന ആളാണ് മുരളീധരൻ. രണ്ടാമത്തേത്, വയനാട് ലോക്സഭാ മണ്ഡലത്തിനോട് തൊട്ടുചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ് Vatakara. അതിന്റെ ഒരു വലിയ തരംഗം വടകരയിലേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ഷെയർ കുറഞ്ഞപ്പോൾ യു ഡി എഫിനും ശക്തമായിട്ട് കൂടി എന്നുള്ളതാണ് അത്ഭുതകരമായ. മറ്റു പല സ്ഥലങ്ങളിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ബി ജെ പിയുടെ വോട്ട് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്, എൽ ഡി എഫിന് കുറയുകയും ചെയ്തു. പക്ഷേ ഈ വടകരയിലെ കാര്യത്തിൽ വടകരയിലെ കാര്യത്തിൽ എൽ ഡി എഫിനും വോട്ട് ഷെയർ കുറഞ്ഞു, ബി ജെ പിക്കും വോട്ട് ഷെയർ കുറഞ്ഞു. അവിടെ മുരളീധരൻ ജയിച്ചു. ഇത്തവണ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ അതേപോലെ ആ ഒരു വലിയ തരംഗം സൃഷ്ടിക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്നുള്ളൊരു ഒരു ചോദ്യമുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോഴും വയനാട്ടിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് പഴയ പോലെയല്ല, മറ്റുള്ള സ്ഥാനാർത്ഥികളെ പോലെയല്ല. അവരോട് പ്രത്യേകമായിട്ടുള്ള വിരോധം ആർക്കുമില്ല. ആർ എം പിക്കാർക്ക് പോലും ശൈലജയെ തോൽപ്പിക്കണം എന്നുള്ള പിടിവാശിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് യു ഡി എഫിന് വലിയ തലവേദനയാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടം എന്ന് പറയുന്നത് വളരെ ശക്തമായ പോരാട്ടമാണ്. അതിൽ ഒരു ചെറിയ മേൽക്കൈ എൽ ഡി എഫിനുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. ബി ജെ പിക്ക് അവിടെ എന്തായാലും അത്രയൊന്നും നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരുടെ വോട്ട് ഷെയറിൽ കാര്യമായ വർധനവൊന്നും ഉണ്ടാവാത്ത ഒരു സ്ഥലമാണ് Vatakara.